ഹായ് ഗൈസ്, ഇന്ന് ഇ വി എസിലെ വായിക്കാം വരയ്ക്കാം എന്ന പാഠത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഒന്നാമത്തെ ചോദ്യം, ഭൂമിശാസ്ത്രകാരന്റെ പ്രധാന ഉപകരണം ഏത്?
ഭൂപടം.
ഭൂപടം. ഭൂമിശാസ്ത്രകാരന്റെ പ്രധാന ഉപകരണമാണ് ഭൂപടം. കേരളത്തിൽ ആകെ എത്ര ജില്ലകളുണ്ട്?
പതിനാല്.
കേരളത്തിൽ ആകെ പതിനാല് ജില്ലകളുണ്ട്. റെയിൽവേ പാതകളില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്?
ഇടുക്കി, വയനാട്.
ഇടുക്കി, വയനാട് എന്നിവയാണ് റെയിൽവേ പാതകൾ ഇല്ലാത്ത ജില്ലകൾ. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏത്? വട കാസർഗോഡ്.
കാസർഗോഡ്.
കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. എന്നാൽ കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. എല്ലാ വീടുകളും വൈദ്യുതീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം?
കേരളം.
കേരളം. എല്ലാ വീടുകളും വൈദ്യുതീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നിലക്കടല കൃഷിയുള്ള ജില്ല ഏത്?
പാലക്കാട്.
പാലക്കാട്. കേരളത്തിൽ നിലക്കടല കൃഷിയുള്ള ജില്ല പാലക്കാട്.
പാലക്കാട്.
ദിക്കറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്?
വടക്ക് വടക്കുനോക്കി യന്ത്രം.
ദിക്ക് അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. കേരളത്തിലെ ഏറ്റവും വലിയ railway station?
Shoranur.
Shoranur railway station. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂർ. കേരളത്തിലാകെ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല് നദികൾ. എത്ര കായലുകളുണ്ട്?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് കായലുകൾ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്?
പെരിയാർ.
പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്?
കബനി, പാമ്പാർ, ഭവാനി.
മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്: ഭവാനി, കബനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല?
ഇടുക്കി.
ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഏറ്റവും ചെറിയ ജില്ലയോ?
ആലപ്പുഴ.
ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്?
മലമ്പുഴ ഡാം.
മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം മലമ്പുഴ. ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളം ഏത്?
തിരുവനന്തപുരം.
അല്ല, കൊച്ചി.
കൊച്ചി.
ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളം. പീച്ചി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദി ഏത്? പീച്ചി അണക്കെട്ട് മണലിപ്പുഴ.
പെരിയാർ. മണൽ.
മണലിപ്പുഴ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതായിരുന്നു?
പെരിയാർ.
ഏറ്റവും ചെറുതോ?
മഞ്ചേശ്വരം പുഴ.
അതേത് ജില്ലയിലാണ്?
കാസർഗോഡ്.
മഞ്ചേശ്വരം പുഴ, കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏത്?
Eravikulam national park.
Eravikulam ദേശീയോദ്യാനം, ഇരവികുളം നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്?
ഇടുക്കി.
ഇടുക്കി ജില്ലയിൽ. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്?
Pampadumpshola.
Pampadumpshola ഏത് ജില്ലയില്?
ഇടുക്കി.
ഇടുക്കി ജില്ലയിലെ പാമ്പാടും ചോലയാണ് ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. അക്ഷരനഗരം എന്ന് വിശേഷിപ്പിക്കുന്നത്?
കോട്ടയം.
കോട്ടയം. അക്ഷരനഗരം കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ് ഏത്? കോട്ടയം കുമളി റോഡ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡാണ് ഏത്?
കോട്ടയം കുമളി റോഡ്.
കോട്ടയം കുമളി റോഡ്. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ്. ബേക്കൽ കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല?
കണ്ണൂർ.
കണ്ണൂർ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത് ജില്ലയിലാണ്?
മുഴപ്പില മുഴപ്പിലങ്ങാട് ബീച്ച് കണ്ണൂർ.
ആ മുഴുപ്പിലങ്ങാടി ബീച്ച് കണ്ണൂർ ജില്ല. ഏറ്റവും നീളം കൂടിയ ബീച്ച്, അതായത് ഒരേ ഒരു ഡ്രൈവ് ഇൻ ബീച്ച്. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്?
വയനാട്.
വയനാട്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ സംരക്ഷണ മൃഗം ആന.
ആന.
പമ്പാ നദി ഏത് നദിയിൽ ഏത് കായലിലാണ് പതിക്കുന്നത്?
വേമ്പനാട്ടുകായൽ.
വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദി പതിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് ഡാമുകളിൽ ഒന്നായ ഇടുക്കി ഡാം ഏത് നദിക്ക് കുറുകെയാണ്?
പെരിയാർ.
പെരിയാർ. ഇടുക്കി ഡാം പെരിയാറിന് കുറുകെയാണ് ആർച്ച് ഡാം. നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം?
ഏഴിമല.
ഏഴിമല. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ?
ഗോവ, മഹാരാഷ്ട്ര മഹാരാഷ്ട്ര കേരളം, കർണാടക, ഗുജറാത്ത്.
ആ ആ ആ ആ ഗുജറാത്ത്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാ?
ഇടുക്കി.
ജില്ലയല്ല ചോദിച്ചത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം.
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ചോദ്യം ശ്രദ്ധിച്ച് ഉത്തരം പറയണം. ഏറ്റവും ചെറിയ സംസ്ഥാനം?
ഗോവ.
ഗോവ. കേരളത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പ്രോജക്റ്റ് നടപ്പാക്കിയത് എവിടെയാണ്?
പാലക്കാട് ജില്ലയിലെ
ആ ആ ഒരു പേര് പോലെ തന്നെയാണ് വരുന്നത്, അതിനൊരു മാച്ച് ചെയ്യുന്നൊരു പേരാ.
കോ
കോഡ് തന്നെയാണ് അവസാനം. ആദ്യം എന്തുവാ?
കഞ്ചിക്കോട്.
കഞ്ചിക്കോട്.
കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പ്രോജക്റ്റാണ് കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്.
കഞ്ചിക്കോട്.
കേരളത്തിനിടയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്?
പോണ്ടിച്ചേരി.
മാഹി.
ആ.
കേരളത്തിനിടയിലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് മാഹി. കേരളത്തിലെ ഓറഞ്ച് തോട്ടങ്ങളുടെ നാട് ഏത്?
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി ഏത് ജില്ലയിലാണ്?
പാലക്കാട്.
പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി. വേറൊരു പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലോ നെല്ലിയാമ്പതി.
പാവങ്ങളുടെ ഊട്ടി.
പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി.
പാലക്കാട് നെല്ലിയ
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ്. ഏറ്റവും ചെറിയ പുഴ
മഞ്ചേശ്വരം പുഴ.
എവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിലായ മഞ്ചേശ്വരം പുഴയാണ് ഏറ്റവും ചെറിയ നദി. ലോക വനദിനമെന്ന്?
മാർച്ച് ഇരുപത്തൊന്ന്.
മാർച്ച് ഇരുപത്തി ഒന്നാണ് ലോക വനദിനം. കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ്? മീനച്ചിലാറ്. കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ്?
മീനച്ചില മീനച്ചിലാർ.
മീനച്ചിലാറ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്?
കാസർഗോഡ്.
കോട്ടയം. പുകയില കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണ് കാസർഗോഡ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല കോട്ടയം.
കാസർഗോഡ്. കോട്ടയം. കോട്ടയം.
കോട്ടയം. കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്?
തൃശ്ശൂർ.
അപ്പോൾ സാംസ്കാരിക തലസ്ഥാനം ഏതാ?
തൃശ്ശൂർ. എറണാകുളം.
വ്യാവസായിക തലസ്ഥാനം ഏതാ?
എറണാകുളം.
ആ, ഇത് അശ്രദ്ധയാണ്. സാംസ്കാരിക തലസ്ഥാനം തൃശൂർ.
തൃശ്ശൂർ.
വ്യാവസായികം വ്യവസായം വ്യാവസായിക തലസ്ഥാനം എറണാകുളം.
എറണാകുളം. എറണാകുളം.
കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്?
തൃശ്ശൂർ.
ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അവിടെ പ്രധാനപ്പെട്ട?
കേരള കലാ സാഹിത്യ academy, academy,
കേരള സാഹിത്യ അക്കാദമി, Kerala Lalithakala academy, Kerala Kalamandalam, ഇനി എന്തുണ്ട്? School of drama.
school of drama.
Kerala Kalamandalam, Kerala Lalithakala academy, Kerala Sahitya Akademi, school of drama എന്നിവയുടെ ആസ്ഥാനം Thrissur.
Kerala Kerala school of drama. Thrissur.
Thrissur പട്ടണത്തിന്റെ സ്ഥാപകൻ ആരാണ്?
Sakthan Thampuran.
Sakthan Thampuran. ഏത് പേരിലാണ് തൃശൂർ അറിയപ്പെടുന്നത്?
പൂരങ്ങളുടെ നാട്.
പൂരങ്ങളുടെ നാട്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശൂർ.
കായിക തലസ്ഥാനം.
കണവ ശത്രുക്കളിൽ നിന്നും രക്ഷ തേടാൻ എന്തു ചെയ്യുന്നു?
വെള്ളത്തിൽ മഷി കലക്കുന്നു.
വെള്ളത്തിൽ മഷി കലക്കുന്നു. നന്നങ്ങാടി, കുടക്കല്ല് കൂടക്കല്ല് എന്നിവ ഏതാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? ശവസംസ്കാരത്തിന്. നന്നങ്ങാടി, കൂടക്കല്ല് ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ്. കൂർത്ത് വളഞ്ഞ് മൂർച്ചയേറിയ കൊക്കുകളും നഖങ്ങളും അനുകൂലമായിട്ടുള്ള ജീവി ഏതാണ്?
പരുന്ത്.
പരുന്ത്.
ഞണ്ടിന് എത്ര കാലുകളുണ്ട്?
പത്ത്.
പത്ത്. ഞണ്ടിന് പത്ത് കാലുകൾ. കൺപോളകളില്ലാത്ത ജലജീവി?
മത്സ്യം.
മത്സ്യം അഥവാ മീൻ. കൺപോളകളില്ലാത്ത ജലജീവി. ഇപ്പോൾ കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏതായിരുന്നു?
കോട്ടയം.
കോട്ടയം. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം?
മീനച്ചില.
മീനച്ചിലാറ്. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ട് ഏത്?
ബാണാസുര സാഗർ ഡാം.
ബാണാസുരസാഗർ, വയനാട് ജില്ലയിൽ. അതിന്റെ പ്രത്യേകത എന്തുവാ?
ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് വെച്ച് നിർ ഏറ്റവും വലിയ മണ്ണ് വെച്ച് നിർമ്മിച്ച അണക്കെട്ട്.
ഏറ്റവും വലിയ മണ്ണ് കൊണ്ട് അണക്കെട്ട് ബാണാസുരസാഗർ അണക്കെട്ട്, വയനാട് ജില്ല. ആറളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്?
കണ്ണൂർ.
കണ്ണൂർ. ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ല?
കാസർഗോഡ്.
കേരളത്തിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ്. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല?
വയനാട്.
ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല വയനാട്. പൂക്കോട് ശുദ്ധജല തടാകം ഏത് ജില്ലയിലാണ്?
വയനാട്.
വയനാട്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം?
പയ്യന്നൂർ.
പയ്യന്നൂർ. ഏത് ജില്ല?
കണ്ണൂർ.
കണ്ണൂർ. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലാണ്. ബേക്കൽ കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
വയനാട് അല്ല, കാസർഗോഡ്.
കാസർഗോഡ്. ബേക്കൽ കോട്ട കാസർഗോഡ്. കേരള കാർഷിക സർവകലാശാല ഏത് ജില്ലയിലാണ്?
തൃശ്ശൂർ.
തൃശൂർ ജില്ലയിലാണ് കാർഷിക സർവകലാശാല മണ്ണുത്തി.
മണ്ണുത്തി.
കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്?
പാലക്കാട്.
പാലക്കാട് ജില്ലയിലെ പ്രധാന ഉത്സവമാണ് കൽപ്പാത്തി. വാഗൺ ട്രാജഡി സ്മാരകം എവിടെയാണ്?
തിരൂർ.
തിരൂർ. ഏത് ജില്ല?
മലപ്പുറം.
മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് വാഗൺ ട്രാജഡി സ്മാരകം. ലോകത്തിലെ ഏറ്റവും പുരാതനമായ തേക്ക് തോട്ടം ഏത്?
തേക്കിൻ നിലമ്പൂർ തോട്ടം.
ആ നിലമ്പൂരിലെ ആ തോട്ടത്തിന്റെ പേരെന്തുവാ?
കനാലി പ്ലോട്ട്.
കനാലിയല്ല, കനോലി.
Conolly plot.
നിലമ്പൂരിലെ കനോലി പ്ലോട്ട് മലപ്പുറം ജില്ലയിലാണ്. നിലമ്പൂരിലെ കനോലി പ്ലോട്ടാണ് ലോകത്തിലെ ഏറ്റവും പുരാതനമായ തേക്ക് തോട്ടം. പ്രാചീന ചുവർ ചിത്രങ്ങൾ കൊണ്ട് പ്രശസ്തമായ ഒരു സ്ഥലമുണ്ട് വയനാട്ടിൽ, എടയ്ക്കൽ ഗുഹ, വയനാട്.
Edakkal ഗുഹ.
വയനാട് ജില്ലയിൽ കബനി നദിയിൽ ഒരു ദ്വീപുണ്ട്. ഏത് ദ്വീപാണ്?
കുറുവാദ്വീപ്.
കുറുവാ ദ്വീപ്. വയനാട്ടിലെ അപൂർവ ഇനം പക്ഷികളുള്ള ഒരു സ്ഥലമുണ്ട്. ഏതാണ്?
പക്ഷിപാതാളം.
പക്ഷി പാതാളം.
കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്?
കെ കേളപ്പൻ.
കെ കേളപ്പൻ ജനിച്ചത് എവിടെയാണ്? ഏത് ജില്ലയിലാണ്?
കണ്ണൂർ.
കോഴിക്കോട്.
കോഴിക്കോട്.
കേരള ഗാന്ധി കെ കേളപ്പൻ കോഴിക്കോട് ജില്ലയിലെ മൂടാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്.
കേരളം.
കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലാണ് ജനിച്ചത്.
മൂട്ട.
കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
മക്ക.
പൊന്നാനി.
പൊന്നാനി.
കേരളത്തിലെ മക്ക പൊന്നാനി ഏത് ജില്ലയിലാണ്?
മലപ്പുറം.
മലപ്പുറം ജില്ല. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയുടെ പേരെന്തുവായിരുന്നു? അതെവിടെയായിരുന്നു?
പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്.
ആ കഞ്ചിക്കോട്. പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനപ്രദേശം ഏതാണ്?
Silent Valley.
Silent Valley. അതിൽ കൂടി ഒഴുകുന്ന പുഴ
Kunthipuzha.
Kunthipuzha. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല Palakkad.
Palakkad.
തടി വ്യവസായത്തിന് പേരുകേട്ട കോഴിക്കോട് ജില്ലയിലെ സ്ഥലം ഏതാണ്? കല്ലായി.
Kallayi.
തടി വ്യവസായത്തിന് പേരുകേട്ട കോഴിക്കോട് ഒരു സ്ഥലമാണ് എന്ത്? കല്ലായി.
Kallayi.
അതേപോലെ കേരളത്തിലെ ഓട് വ്യവസായ കേന്ദ്രമാണ് ഫറോക്ക്.
Feroke.
Kozhikode ജില്ലയിലെ സ്ഥലമാണ് ഈ ഫറോക്ക് കല്ലായി. ഓട് വ്യവസായ കേന്ദ്രം ഫറോക്ക്, തടി വ്യവസായ കേന്ദ്രം കല്ലായി.
Kallayi.
Thrissur നഗരത്തിലെ ശില്പി
Sakthan Thampuran.
Sakthan Thampuran. Athirappilly Vazhachal വെള്ളച്ചാട്ടങ്ങളൊക്കെ ഏത് നദിയിലാണ്?
Chalakudy പുഴ.
ചാലക്കുടി പുഴ. അത് ഏത് ജില്ലയിലാണ് ഈ ആതിരപ്പള്ളിയൊക്കെ?
പാലക്കാട്.
തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ. തൃശ്ശൂർ.
ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി എവിടെയാണ്?
കോഴി തൃശ്ശൂർ.
ആ തൃശ്ശൂരാണ്. സ്ഥലം എന്തുവാണ്? പ്രശസ്തമായൊരു ക്ഷേത്രമുണ്ട് അടുത്ത്, ആ പേരില് ആ പേരില് കൊടുങ്ങല്ലൂർ.
തിരു കൊടുങ്ങല്ലൂർ.
ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്.
കൊടുങ്ങല്ലൂർ.
ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള ജില്ല കാസർഗോഡ്.
കാസർഗോഡ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുഴകൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്.
കാസർഗോഡ്.
ഏറ്റവും കൂടുതൽ പുഴകൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള ജില്ല കാസർഗോഡ്. കർണാടകയിലെ ഒരു കലാരൂപമായ യക്ഷഗാനത്തിന് കാസർഗോഡ് ജില്ലയിലാണ് പ്രചാരമുള്ളത്. മലബാറിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി ഏതായിരുന്നു? പയ്യന്നൂർ.
പയ്യന്നൂർ.
പയ്യന്നൂർ. പറശ്ശിനിക്കടവ് പാമ്പുളത്തൽ കേന്ദ്രം ഏത് ജില്ലയിലാണ്?
കണ്ണൂർ.
കണ്ണൂർ ജില്ലയിലാണ്. ഏഴിമല നാവിക അക്കാദമിയും കണ്ണൂർ ജില്ലയിലാണ്. കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണ്? കരിപ്പൂർ മലപ്പുറം ജില്ലയിലാണ് കരിപ്പൂർ വിമാനത്താവളം.
കരിപ്പൂർ മലപ്പുറം ജില്ല.
പഴശ്ശിരാജ മ്യൂസിയം ഏത് ജില്ലയിലാണ്?
പഴശ്ശിരാജ വയനാട്.
മ്യൂസിയം. സ്മാരകമല്ല, കോഴിക്കോട് മ്യൂസിയം.
കോഴിക്കോട്.
മ്യൂസിയം തിരിഞ്ഞു പോവരുത്. പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്, കോഴിക്കോട്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്?
കോഴിക്കോട്. മലപ്പുറം.
ആലോചിച്ചു പറ, എവിടെയാണ്? കോഴിക്കോടാണോ മലപ്പുറമാണോ? ഉറപ്പിച്ചു പറ.
മലപ്പുറം.
കാലിക്കറ്റ് സർവകലാശാല എന്ന് വെച്ചാൽ കോഴിക്കോട് സർവകലാശാല. അതിന്റെ ആസ്ഥാനം എവിടെയാണ്?
മലപ്പുറം.
ആ, കോഴിക്കോട് സർവകലാശാല ആസ്ഥാനം കോഴിക്കോടല്ല, മലപ്പുറം. മലപ്പുറത്തെ ആ സ്ഥലപ്പേരെന്തുവാ? മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം.
തേഞ്ഞിപ്പാലം.
മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം. ഏറ്റവും കൂടുതൽ സർവകലാശാലകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എന്ത്?
മലപ്പുറം.
മലപ്പുറം. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ?
തിരൂർ തൊട്ട് ബേപ്പൂർ.
ബേപ്പൂർ. തിരൂർ മുതൽ ബേപ്പൂർ വരെ. അത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരൂർ ബേപ്പൂർ. കേരളത്തിലെ വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കുന്ന മലമ്പുഴ ഉദ്യാനം ഏത് ജില്ലയിലാണ്?
പാലക്കാട്.
പാലക്കാട്. പ്ലാച്ചിമട കൊക്കക്കോള കമ്പനി പാലക്കാട് ജില്ലയിലാണ്. അത് ഏത് ഗ്രാമപഞ്ചായത്തിലാണ്?
എന്തുവാ?
പെരുമാട്ടി.
പെരുമാട്ടി.
പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിലാണ് പ്ലാച്ചിമട കൊക്കക്കോള കമ്പനികൾ.
പെരുമാട്ടി. കൊക്കോ.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.
ആലപ്പുഴ. ഇരവികുളം നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്?
ഇടുക്കി.
ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല?
ഇടുക്കി.
ഇടുക്കി. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ. കിഴക്കിന്റെ വെനീസ് ആലപ്പുഴ. ആദ്യത്തെ ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായ തെന്മല ഏത് ജില്ലയിലാണ്?
കൊല്ലം.
കൊല്ലം ജില്ലയിലാണ് തെന്മല. കശുവണ്ടിയുടെ നാടെന്നറിയപ്പെടുന്ന ജില്ല? കൊല്ലം. ഉറക്കം വരുന്നു. അക്ഷരനഗരം?
കോട്ടയം.
കോട്ടയം. കോട്ടയം പട്ടണത്തിന്റെ സ്ഥാപകൻ ആരാണ്?
രാമറാവു.
രാമറാവു. ടി രാമറാവു ആണ് കോട്ടയം പട്ടണത്തിന്റെ സ്ഥാപകൻ.
എന്നാൽ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും തരണം. ടാറ്റാ.